ഓം ശാന്തി. മനസ്സിനെ ശക്തിശാലിയാക്കുവാൻ സദാ സന്തോഷം, ഉത്സാഹം, ഉണർവ് ഈ അവസ്ഥയിൽ ഇരിക്കണം. എത്രത്തോളം മനസ്സ് സന്തോഷവും ഉത്സാഹഭരിതവുമായിരിക്കുന്നുവോ അതിനനുസരിച്ച് മനസ്സ് ശക്തിശാലിയാവും. അതോടൊപ്പം തന്നെ നമുക്ക് ഓരോരുത്തർക്കും പറക്കുന്ന കലയുടെ അനുഭവവും ഉണ്ടാകണം. ഇതിനായി ദിവസവും മനസ്സിന്റെ ഡ്രിൽ, അതായത് എക്സർസൈസ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്രകാരത്തിലുള്ള എക്സർസൈസ് നിരന്തരം ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യുന്നതിലൂടെ മനസ്സ് ഏകരസവും ശക്തിശാലിയുമായി തീരുന്നതാണ്. ഇതിലൂടെ നമുക്ക് അവ്യക്ത ബാപ്ദാദയുടെ അവ്യക്ത പാലനയ്ക്ക് റിട്ടേൺ നൽകാൻ സാധിക്കും. ഓം ശാന്തി.